വൈകുന്നേരം ഞങ്ങൾ ഒന്ന് ബീച്ചിൽ പോയിട്ടോ. ഞങ്ങളെ നാട്ടിലെ പുളിമൂട് എന്ന് പറയും, അവിടെയാണ് പോയത്. അപ്പനും മോനും എന്തൊരു ഹാപ്പിയാണെന്നറിയോ. ഞങ്ങൾ ശിവേട്ടൻ വരുന്ന സമയത്താണ് ഇങ്ങനെ കൂടുതൽ സമയങ്ങളും പുറത്ത് സ്പെൻഡ് ചെയ്യാറ് കേട്ടോ. അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൻ്റെ കൂടെയാകുമ്പോൾ പ്രത്യേകിച്ച്. ആൺകുട്ടികൾക്ക് അമ്മമാരോടാണ് കൂടുതൽ താല്പര്യം, അതൊക്കെ ശരിയാണ്. പക്ഷേ അപ്പനും മോനും തമ്മിൽ എന്തോ ഒരു ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് വെറുതെ ഒന്ന് കിടക്കട്ടെ, അവൻ്റെ കൂടെ തന്നെ വേണം എപ്പോഴും. അപ്പയും അമ്മയും വേണം കേട്ടോ. അപ്പം വന്നതിന് ശേഷം അപ്പയ്ക്കൊന്ന് പുറത്തേക്ക് ഒറ്റയ്ക്ക് പോകാൻ വരെ സമ്മതിക്കൂല. അപ്പ എവിടെ അപ്പ എവിടെയെന്ന് ചോദിക്കും. അപ്പം ഒന്ന് വെറുതെ ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹാളിലൊന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പ കിടന്നോട്ടെ മോനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിക്കും, ഞാൻ അപ്പയ്ക്ക് ഒച്ച ഉണ്ടാക്കാതെ ഒരു ഉമ്മ കൊടുക്കട്ടെ അമ്മയെന്ന് ചോദിക്കും. പറയാം നമ്മ ഉമ്മ കൊടുത്തോട്ടോ എന്ന് പറയും. അപ്പോൾ ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ പറയും, സുന്ദര അപ്പനാണ്, എൻ്റെ പൊന്നപ്പനാണെന്ന് പറയും. പാവം തോന്നും. ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ അവർ തമ്മിൽ. ഈ ബീച്ചിൽ വന്നപ്പോൾ വെള്ളത്തിൽ ഞങ്ങൾ വിചാരിച്ചു വെള്ളത്തിലിറങ്ങാൻ കുറച്ച് പേടിയായിരിക്കുമെന്ന്. ആദ്യത്തെ ഒരു ഇതിലൊരു ചെറിയ പേടിയുണ്ട്, പിന്നെ ഒരു പേടിയില്ല. എത്ര നേരം ഓടി കളിച്ചതെന്നറിയോ. വിളിച്ചിട്ട് വേണ്ട കയറണ്ടെന്ന് തന്നെ. പിന്നെ ബോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടുന്ന് രണ്ടാളും കൂടി കളിക്കുകയും ചെയ്ത് കുറേ നേരം ബോള് തട്ടി കളിച്ച്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതിലൂടെ കുറച്ച് നേരം നടക്കണമല്ലോ. അപ്പം അങ്ങനെ കുറേ അതിലൂടെ ഇതിലൂടെയൊക്കെ നടന്ന്. കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, ബീച്ചിലെത്തിയ ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ. വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ കയറൂലല്ലോ. വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ട് പിന്നെയും വെള്ളത്തിലേക്ക് തന്നെ കേട്ടോ പോകുന്നത്. പിടിച്ചു വെച്ചതാണ്. ഡ്രസ്സ് മുഴുവൻ നനച്ചിട്ടുണ്ടായിരുന്നിട്ടാണ് ഈ കളിയൊക്കെ. അപ്പം രണ്ടാളും കൂടി കളിക്കുമ്പോൾ ഞാനവിടെ മാറി നിന്നിട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം മേടിച്ച് തരണേ അപ്പാന്ന്. അപ്പം ഇവിടുന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം മേടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ കളിയൊന്ന് അവസാനിപ്പിച്ച് നടക്കാൻ തുടങ്ങിയത് കേട്ടോ. ഇതാ അപ്പ തോളിലേറ്റി കൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഭയങ്കര വികൃതിയാണ് കേട്ടോ. ഇപ്പോൾ ദക്ഷുവിന് അപ്പനെ അനങ്ങാൻ വിടൂല. അതാണ് ഏറ്റവും വലിയ ഇത്. അപ്പന് വേറെ ആളുകൾ കുറ്റം പറയുന്നുണ്ടാവും കേട്ടോ, ഒന്നിനും കിട്ടുന്നില്ല, എവിടേക്കും വരുന്നില്ല, ഫ്രണ്ട്സിനെ കാണാൻ വരുന്നില്ല, കുടുംബക്കാരോട് വരുന്നില്ല, പല ആക്ഷേപങ്ങളും ഉണ്ടാവും. പക്ഷേ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് അങ്ങനെ കിട്ടിയ മോനല്ലേ. അപ്പോൾ അവനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് തന്നെയല്ലേ ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. മറ്റുള്ളവരുടെ പിണക്കത്തിനും പരാതിക്കും ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ പ്രാധാന്യം. എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷന് പോയിട്ട് സമ്മതിച്ചില്ല, അവിടെ നിന്നു. ഫ്രണ്ട്സൊക്കെ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ടൊന്നും സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ വരണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരഞ്ഞ് അപ്പനെയും കൊണ്ടുപോയി. അപ്പം അവർക്ക് തോന്നും ഇതെന്താ ഇതിങ്ങനെയെന്ന് തോന്നും. പറയുന്നവർക്ക് ആ ഒരു ഫീല് മനസ്സിലാവില്ലല്ലോ. പക്ഷെ വേട്ടൻ അവൻ്റെ ഇതിൽ നിന്ന് കൊടുക്കും കേട്ടോ. കാരണം കുറച്ച് ദിവസമല്ലേ അവൻ്റെ കൂടെ ഹാപ്പി ആയിട്ട് നിൽക്കാൻ കഴിയുക. ഇപ്പോൾ തക്കാളി സാധനം കണ്ടപ്പോൾ ആദ്യമൊന്നും ഇങ്ങനെ കളിസാനമൊന്നും കണ്ടാലൊന്നും വരില്ലായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ടാണ് പറയുക എനിക്കത് മേടിക്കണം എന്നുണ്ടായിരുന്നു അമ്മേന്ന്. ഇപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കും. അപ്പം അവന് ആംബുലൻസ് വേണമെന്നാണ്. ആംബുലൻസ് കാണിച്ചെടുത്തപ്പോൾ പറഞ്ഞ ആംബുലൻസ് കാറ്.
അങ്ങനെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് തടി തപ്പി. കാരണം കളി സാധനം വയ്ക്കാൻ സ്ഥലമില്ല, അത്രയ്ക്ക് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ തടി തപ്പി ഐസ്ക്രീം മേടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ആ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് അവ അതിലൂടെയൊക്കെ ഓടി കളിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം ദക്ഷുവിന് കുശാലായി.